പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സൗഹൃദം നടിച്ച് മതം മാറ്റാൻ ശ്രമം നടത്തി. മുസ്ലിം യുവാവിനെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പെൺകുട്ടിയെ ക്ഷേത്രത്തിൽ പോകരുതെന്നും അതുപോലെ കുറി തുടരുതെന്നുമൊക്കെ യുവാവ് ഇതിൽ നിന്നും എതിർക്കുകയും ചെയ്തു. ഇസ്ലാം ആചാരപ്രകാരം മതം മാറ്റാമെന്നാണ് യുവാവ് പെൺകുട്ടിയെ നിർബന്ധിച്ചത്. ഇത് പറഞ്ഞ് നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൊല്ലം ഓയൂർ സ്വദേശിയായ അൻവർ ഷാ എന്ന യുവാവിനെയാണ് പോലീസ് ഇപ്പോൾ പിടികൂടിയത്. ഇയാൾക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം മതപരിവർത്തന കേന്ദ്രമായ സത്യസരണിയിൽ കൊണ്ടുപോകാമെന്നും ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. ഇത്തരത്തിൽ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും അശ്ലീലം പറയുകയും ചെയ്തതിന് പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവതിയുമായി സൗഹൃദത്തിലായത്. പിന്നീട് പെൺകുട്ടിയെ മതം മാറ്റാൻ നിരന്തരം നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർച്ചയായുള്ള ഭീഷണികൾ പെൺകുട്ടിയെ വലിയ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തു. കുട്ടി ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചു എന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിൽ പോലും പിന്നീട് ഒത്തുതീർപ്പിനായി എത്തുകയായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം യുവാവ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് കുടുംബം വീണ്ടും പരാതി നൽകാൻ ഇടവരികയാണ് ഉണ്ടായത്. അൻവർ ഷായെ കൂടാതെ തന്നെ ഇതിന് പിന്നിൽ മറ്റു ആളുകളുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. മറ്റൊരു പെൺകുട്ടിയെയും ഇതേപോലെ തന്നെ അൻവർ ഷാ മതപരിവർത്തനത്തിന് അല്ലെങ്കിൽ മതം മാറ്റാനുള്ള ശ്രമം നടത്തുകയും ചെയ്തതായ പരാതികൾ ഇപ്പോൾ അൻവർ ഷായ്ക്കെതിരെ നൽകിയിട്ടുണ്ടെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. അതേസമയം ഇതിനു മുൻപ് മുസ്ലിം യുവാക്കൾ പ്രണയം നടിച്ച് ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റാൻ അല്ലെങ്കിൽ മതം മാറാൻ നിർബന്ധിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ദളിത് പെൺകുട്ടിയെ കേരളത്തിലേക്ക് എത്തിച്ച് മതപരിവർത്തനത്തിന് ഇരയാക്കാൻ ശ്രമം നടത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. യുവതിയും പങ്കാളിയും ഇതിൽ അറസ്റ്റിലാവുകയും ചെയ്തു. പ്രയാഗ്രാജിൽ നിന്നായിരുന്നു ഇവർ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കേരളത്തിലേക്ക് എത്തിച്ചത്. തൃശൂരിലെത്തിയ ഇരയായ പെൺകുട്ടിയെ അവിടെ നിന്നും മതം മാറ്റുകയും ശേഷം അവിടെ നിന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയുമാണ് ചെയ്തത്. ഇവരുടെ ശ്രമം, എന്നാൽ ഈ ഒരു ശ്രമം പോലീസ് എത്തിയതോടുകൂടി തന്നെ വിഫലമാവുകയായിരുന്നു. അതോടെയാണ് പെൺകുട്ടി ഇവരുടെ പക്കൽ നിന്നും രക്ഷപ്പെടുന്നത്. നിലവിൽ ഈ കേസിൽ പ്രതികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. മുൻപും ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ദേശവിരുദ്ധ അതുപോലെ തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അല്ലെങ്കിൽ ഈ സംഘടനകൾക്ക് കൈമാറുന്നതിനായി തന്നെ പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള സംഘടനകൾക്ക് കൈമാറുന്നതിനായി കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, പോലീസ് നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജൂൺ 28-നാണ് ഇരയായ ഈ പെൺകുട്ടിയുടെ അമ്മ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ കേരളത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇത്തരത്തിലുള്ള ഭീകര സംഘടനകൾക്ക് വിൽക്കുകയും ചെയ്യുന്നു എന്ന തരത്തിൽ പിന്നീട് പോലീസിന് വിവരം ലഭിക്കുന്നത്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് ഒട്ടനവധി വാർത്തകളാണ് ഇതിനോടകം തന്നെ പുറത്തു വരുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ലവ് ജിഹാദിന്റെ എണ്ണം വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ഇതര സമുദായത്തിൽ നിന്നുള്ളവർ പെൺകുട്ടികളെ പ്രണയം നടിച്ചുകൊണ്ട് അവരെ മുസ്ലിം മതത്തിലേക്ക് മതം മാറ്റാനുള്ള തീവ്ര ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. ഇത്തരത്തിൽ മതപരിവർത്തനത്തിന്റെ നൂറുകണക്കിന് വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇവിടെ PC George അടക്കം പറയുന്നു മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ വഴിപിഴച്ചു പോകാതെ നല്ല രീതിക്കാണ് ജീവിക്കുന്നതെന്ന്. എന്നാൽ മറിച്ച് മുസ്ലിം യുവാക്കൾ ഒരു വശത്ത് മറ്റു മതത്തിലേക്കുള്ള പെൺകുട്ടികളെ വലയിലാക്കി അവരുടെ സമുദായത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നത്, ഇതുവഴി മുസ്ലിം സമുദായം അവരുടെ ജനസംഖ്യ കൂട്ടുകയും മറ്റു മതത്തിലേക്ക് അവരുടെ ജനസംഖ്യ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുന്നുവെന്നും വിലയിരുത്തലുകൾ അല്ലെങ്കിൽ മറ്റൊരു വാസ്തവം ഇതിനോട് സംബന്ധിച്ച് പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. News desk Karma News.